ചാരുംമൂട് മേഖലയിലെ കൃഷിഭവനുകളുടെ നേതൃത്വത്തിൽ കർഷക ദിനം ആചരിച്ചു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടികൾ എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ ഇഎംഎസ് ഹാളിലാണ് കർഷക ദിനാചരണ പരിപാടികൾ നടന്നത്. കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കലും എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട് ഒരു വലിയ കാർഷിക സംസ്കാരത്തിന്റെ ഇടം കൂടിയാണ്. ആ കാർഷിക സംസ്കാരം പുതിയ തലമുറയിലേക്ക് കൂടി സന്നിവേശിപ്പിക്കാൻ കഴിയുന്ന നിലയിലാണ് നമ്മുടെ പഞ്ചായത്തുകൾ, നമ്മുടെ ഗവൺമെൻറ് സംവിധാനങ്ങളെല്ലാം കർഷക ദിനം ഏറ്റവും സമുചിതമായി, മനോഹരമായി ആചരിക്കുന്ന സാഹചര്യമുണ്ടാകും. എല്ലാ കർഷകരെയും ചേർത്ത് പിടിക്കുന്ന ഒരു കാർഷിക സംസ്കാരം നമ്മുടെ നാട്ടിലുണ്ട്. ആ കാർഷിക സംസ്കാരം ഉള്ളതുകൊണ്ടാണ് ഇപ്പോഴും ഈ മേഖലയിൽ നമുക്ക് ഏറ്റവും നന്നായി മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടുന്നത്.
തെരഞ്ഞെടുക്കപ്പെട്ട മികച്ച കർഷകരെയും എംഎൽഎ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അധ്യക്ഷനായിരുന്നു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജ അശോകൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.ബി. ഹരികുമാർ, ആർ ദീപ, ദീപ ജ്യോതിഷ്, കൃഷി ഓഫീസർ എസ് ദിവ്യശ്രീ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ടി.പി. ഷാജി, പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ലസ്റ്റർ കേരസമിതി, സിഡിഎസ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പാലമേൽ, ചുനക്കര, നൂറനാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനുകളുടെ നേതൃത്വത്തിൽ നടന്ന കർഷക ദിനാചരണ പരിപാടികളും എംഎൽഎ എം.എസ്. അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. News bureau, Charummood.